Hi friends, Delhi bike taxi ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ചയാണ്. ഞാനിപ്പോൾ ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ചാനൽ ടു കെ ഫാമിലി ആയിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. കഴിഞ്ഞ രണ്ട് ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ആണെങ്കിൽ മഴയായിരുന്നു, വൈകിട്ട് ഭയങ്കര കാറ്റും മഴയായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു. മഴ ചെറുതായിട്ടേ ഉള്ളായിരുന്നു, പക്ഷേ ഭയങ്കര കാറ്റായിരുന്നു. ഇന്ന് നമുക്ക് ഇരുപത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണം എങ്ങനെയായാലും. അപ്പോൾ ഇന്ന് ചാണക്യപുരിയിൽ നിന്ന് ഒമ്പത് മണിയായപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തു രാവിലെ. നമുക്ക് ഫസ്റ്റ് ട്രിപ്പും കിട്ടി ഫസ്റ്റ് ട്രിപ്പും കിട്ടി നമ്മൾ ലൊക്കേഷനിലെത്തി. Korea India fifty
Uber
Uber O T P
four nine zero six.
four nine zero six പുള്ളിക്കാരിയായിരുന്നു. Okay,
हाँ जी, मेरे पास चेंज नहीं है, मैं ऑनलाइन कर दूँ?
ഓൺലൈൻ കണ്ടോ?
Thank you, thank you.
ठीक है, thank you. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് ഇന്നത്തെ മൂന്ന് മിനിറ്റ് ഡ്രോപ്പിംഗ് ഉള്ളായിരുന്നു. ഇരുപത്തിയേഴ് രൂപ മുപ്പത് പൈസ നമുക്ക് കിട്ടി. ഒരു കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഒരു കിലോമീറ്റർ ഉള്ളായിരുന്നു. അതാണ് ഈ ചെറിയ ട്രിപ്പ് എടുക്കുന്നതിൻ്റെ ഗുണം. ചെറിയ ട്രിപ്പിന് നമുക്ക് റേറ്റ് കൂടുതൽ കിട്ടും. അങ്ങനെ നമ്മൾ ന്യായമാർഗിലെത്തിയത്. ഇവിടത്തേക്ക് റോഡിൻ്റെ പേരാ സത്യമാർഗ്, നീതിമാർഗ്, ന്യായമാർഗ്. സത്യമാർഗം, നീതിമാർഗ്, ഇത് ന്യായമാർഗ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ ചാനൽ ടു കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ചിരിക്കുകയാണ്. നിങ്ങളാരെങ്കിലും യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾക്കും സക്സസ് ആവാം. ഒന്നാമത്തെ കാര്യം, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക. ഞാനിപ്പം രണ്ട് വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, പക്ഷെങ്കിൽ ഞാൻ ഒരു വർഷമായി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, പക്ഷെങ്കിൽ ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുന്നത് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസം കൊണ്ടാണ്. ഈ ഒരു മൂന്ന് നാല് മാസം കൊണ്ടാണ് എൻ്റെ ചാനൽ ഇത്രയും സബ്സ്ക്രൈബർ കയറിയതും channel watch watch hour complete ആയതും.
അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ഡെയിലി വീഡിയോ ഇടുക എന്നുള്ളതാണ്. നമ്മൾ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാണല്ലോ ചാനലിലെ വ്യൂസ് താഴെ ഡൗൺ ആയി പോകും, ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകും. ഞാനൊരു ഒരു മാസം ഗ്യാപ്പ് ഇട്ടപ്പോൾ തന്നെ എൻ്റെ വ്യൂസ് സീറോ വരെ എത്തിയതാണ്. നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വീ നമ്മുടെ ചാനലിലേക്ക് എൻഗേജ്മെൻറ്റ് കൂടുതൽ വരികയും നമ്മുടെ പഴയ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് പ്രൊമോട്ട് ചെയ്ത് പോകാനും കൂടുതൽ ആളുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും യൂട്യൂബ്. നമ്മൾ യു എസ് എംബസിയുടെ മുമ്പിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ഇവിടുത്തെ തിരക്ക് നോക്കി, ഈ ഒരു എംബസിയുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ ഇത്രയും തിരക്ക്, വേറെ എങ്ങുമില്ല ഇത്രയും തിരക്ക്. പിന്നെ ഉള്ളത് സൗദി എംബസിയുടെ മുമ്പിലാണ്. അത് ഇതുപോലില്ലേ. ഇവൻ എങ്ങോട്ടായി പോകുന്നേ? പിന്നെ ഞാൻ ചെയ്ത മറ്റൊരു കാര്യം, ഞാനിപ്പോൾ ഈ ഡെയിലി ലോങ് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് അത് ഫുൾ എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്ത് പതിനഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ ആക്കും. എന്നിട്ടത് മെയിൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ആ വീഡിയോ തന്നെ എടുത്തിട്ട് അഞ്ച് സെക്കൻഡിനും പത്ത് സെക്കൻഡിനും ഇടയ്ക്കായിട്ട് ചെറിയ ചെറിയ പാർട്സായിട്ട് കട്ട് ചെയ്യും. നമ്മൾ മെയിൻ വീഡിയോയിൽ സംസാരിക്കുന്ന ഭാഗങ്ങളിൽ കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഭാഗങ്ങൾ അഞ്ച് സെക്കൻഡിൽ താഴെയായിട്ട് കട്ട് ചെയ്തിട്ടൊരു മുപ്പത് സെക്കൻഡ് വീഡിയോ ആക്കും. അതായത് വെർട്ടിക്കൽ വീഡിയോ ആക്കിയിട്ട് ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമ്മൾ മെയിൻ വീഡിയോ ഒരെണ്ണം അപ്ലോഡ് ചെയ്തു, ആ കൂടെ തന്നെ അത് തന്നെ കട്ട് ചെയ്തിട്ട് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തു. അത് നമ്മൾ മെയിൻ വീഡിയോ പല ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തിടണം. അല്ലാതെ ഒരു മിനിറ്റ് ഫുൾ ലെങ്ത് വീഡിയോ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് വരും. അപ്പോൾ പല ഭാഗത്തു നിന്നുമായിട്ട് നമ്മൾ അഞ്ച് സെക്കൻഡ് വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ റീയൂസ്ഡ് വരത്തില്ല. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ടൊരു മുപ്പത് സെക്കൻഡ് ആക്കിയിട്ട് ഷോർട്സിൽ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഷോർട്സിൽ തന്നെ നമുക്കൊരു ഓപ്ഷനുണ്ട്, നമ്മുടെ മെയിൻ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാനൊരു ഓപ്ഷനുണ്ട്. അതിൽ ഞാൻ മെയിൻ വീഡിയോയുടെ ലിങ്ക് കൊടുക്കും.
അപ്പം അപ്പം യൂട്യൂബ് കൂടുതലും യൂട്യൂബിൽ നമുക്ക് കൂടുതലും വ്യൂസ് വരുന്നത് ഷോർട്സ് ഷോർട്സിൽ കൂടെ. അപ്പോൾ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ വൈറലായാൽ അപ്പോൾ ഒരു ഒരു ലക്ഷം പേര് ഒരു വീഡിയോ കണ്ടെന്ന് വെച്ചാൽ അതിലൊരു കുറച്ച് അത് ചിലപ്പം അഞ്ഞൂറ് പേർക്കേ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടത്തുള്ളൂ. നമ്മുടെ ഒരു വീഡിയോ ക്വാളിറ്റിയും ചാനൽ കാറ്റഗറിയും വെച്ചിട്ട് ഒരു ലക്ഷം പേര് കണ്ടാൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് പേർക്കൊക്കെ ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ ഈ അഞ്ഞൂറ് പേര് നമുക്ക് സബ്സ്ക്രൈബർ കിട്ടും. അങ്ങനെ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോ വൈറലായി. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന, ഇപ്പോൾ എൻ്റെ ഒരു ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൈക്ക് റൈഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു ബൈക്ക് ടാക്സി ജോബ്, അതിൻ്റെ ഒരു അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആൾക്കാരാണ് എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത്. അപ്പം ഒരു വീഡിയോ നമ്മുടെ വൈറലായാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ആയിരം സബ്സ്ക്രൈബർ തയ്ക്കാൻ പറ്റും. അങ്ങനെ ഡെയിലി വീഡിയോ ഇടുക, അതിൻ്റെ കൂട്ടത്തിൽ ഷോർട്സും അപ്ലോഡ് ചെയ്യുക. ഇങ്ങനൊരു അറുപത് ദിവസം നിങ്ങൾ കണ്ടിന്യൂ ഇട്ട് നോക്കുക, നിങ്ങളുടെ ചാനൽ സക്സസ് ആവും. വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ലെങ്കിലും സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആവും. ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വാച്ച് അവറും കംപ്ലീറ്റ് ആവും. വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്നത് നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റിയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടൻറ്റും അനുസരിച്ചിരിക്കും വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്നത്. ശടാ, നല്ലൊരു ട്രിപ്പ് വന്നത് പോയി. പിന്നെ സൗണ്ട് കേൾക്കാത്തേ. ഓട്ടോക്കാരൻ ചേട്ടൻ്റെ പണിയായല്ലോ രാവിലെ. കയറ്റി വെക്കല്ലേ, നമുക്ക് പൊക്കോട്ടെ. അങ്ങനെ അടുത്തൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. മോത്തിബാഗ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് വസന്ത് വിഹാറിന് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഈ പുള്ളി ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവിട്ടത് തന്നെയാണല്ലേ.
सेकंड टाइम मिले हो आप?
ഏ हाँ जी हाँ जी, two five two five bye T.
सेकंड टाइम मिले हो आप? Two five two five. हाँ तो ये मार्केट मार्केट अपडेट हो जाएगी। मनीष जी क्या हाल चाल आपके? बढ़िया है।
हाँ हाँ जी बढ़िया, okay thank you bye.
bye.
അങ്ങനെ ഇന്നത്തെ സെക്കൻഡ് ട്രിപ്പും കഴിഞ്ഞു. പുള്ളിക്കാരനെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ കൊണ്ടുവിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. തൊട്ടടുത്തു നിന്ന് തന്നെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയുടെ ട്രിപ്പ്. വസന്ത് വിഹാർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് രാവിലെ ചെറിയ ചെറിയ ട്രിപ്പുകൾ പോരട്ടെ. I arrived. ഇതാണോ
Seven thousand.
Seven four?
नहीं नहीं, seven thousand, seven triple zero.
അച്ഛാ, Seven thousand. ले लीजिए मैम. मैम हेलमेट दीजिए. Okay okay. അങ്ങനെ ഇരുപത്തേഴ് രൂപ അമ്പത് പൈസയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ Vasant Vihar C block C ബ്ലോക്കിലെത്തി, republic of Peru. അങ്ങനെ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഇതുവരെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്കാണ് രണ്ട് മണിക്കൂർ കൊണ്ട് ഓടിയത്. ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. മെട്രോയുടെ പണി തകർത്ത് നടക്കുവാണ്. ഡൽഹി മെട്രോ ഗോൾഡൻ ലൈനാണിത്. തുഗ്ലക്കാബാദ് മുതൽ എയർപോർട്ട് വരെ ഗോൾഡൻ ലൈൻ. സാകേത് മുതൽ എയർപോർട്ട് വരെ അണ്ടർഗ്രൗണ്ടാണ്. തുഗ്ലക്കാബാദ് മുതൽ സാകേത് വരെ ബ്രിഡ്ജിലും അത് കഴിഞ്ഞിട്ട് അണ്ടർഗ്രൗണ്ടും. അപ്പോൾ അങ്ങനെ ആറ് ട്രിപ്പും ഇരുന്നൂറ്റി ഇരുപത്താറ് രൂപയുമായിട്ട് നമ്മൾ മോർണിംഗിലെ ട്രിപ്പ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. എന്തായാലും ഈവനിങ്ങിൽ ഇറങ്ങണം, ബാക്കി പതിനാല് ട്രിപ്പ് കൂടെ ചെയ്യണം. അപ്പം മോർണിംഗിലെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്താം. നമുക്ക് ഈവനിങ്ങിലെ വീഡിയോയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.